ക്ഷേത്രസഞ്ചാരിയുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ക്ഷേത്രസഞ്ചാരി ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ പോകുന്നത് ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. എറണാകുളം ജില്ലയിൽ ഒക്കൽ പഞ്ചായത്തിലാണ് ചിരപുരാതനമായ ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പെരുമ്പാവൂരിനും കാലടിക്കും മധ്യേ വടക്കുമാറി പെരിയാറിന്റെ തീരത്താണ് പിതൃതർപ്പണത്തിന് പ്രസിദ്ധമായ ഈ ക്ഷേത്രം. പരിപാവനമായ പെരിയാർ നദി ഇവിടെ ഗംഗയ്ക്ക് സമാനമെന്നാണ് ഭക്തർ കരുതുന്നത്. പെരിയാർ നദിയുടെ ഒഴുക്ക് ഇവിടെ എത്തുമ്പോൾ വിസ്മയാവഹമായ രീതിയിലാണ്. കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ടേക്ക് ഒഴുകുന്ന പെരിയാർ ഇവിടെ എത്തിയ ശേഷം പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടേക്കാണ് ഒഴുകുന്നത്. പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹീതമായ ഈ പ്രദേശത്ത് തഴുകിയൊഴുകുന്ന പുഴ ചേല ചുറ്റിയതുപോലെ കാണപ്പെടുന്നത് കൊണ്ടാകാം ഈ പ്രദേശത്തിന് ചേലാമറ്റം എന്ന പേരുണ്ടായത്. എല്ലാ ദിവസവും ബലിതർപ്പണം നടക്കാറുള്ള ക്ഷേത്രം ദക്ഷിണകാശി എന്ന പേരിലാണ് പ്രസിദ്ധം. ക്ഷേത്രത്തിൽ ബലിക്കൽ പുര ഇല്ല എന്നുള്ളതും ഒരു അപൂർവതയാണ്. ക്ഷേത്രത്തിലേക്കുള്ള മാർഗമധ്യേ മാതമ്പള്ളി വാമന ക്ഷേത്രവും അതേ ദിശയിൽ തന്നെ ചൊവ്വാഴ്ച ഭഗവതിക്കാവും കാണാം. ക്ഷേത്രത്തിന് മുന്നിൽ വരെ വാഹനമെത്തും. അവിടെ നിന്നും ഇടത്തേക്കുള്ള റോഡ് കാലടിയിലേക്കാണ്. വിശാലമായ മുറ്റം, ഒരറ്റത്ത് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ആൽമരം, ഇടതുവശത്ത് ഓഡിറ്റോറിയം. ക്ഷേത്രത്തിലേക്ക് കയറുന്നിടത്ത് മുന്നിൽ രണ്ട് ഗോപുരങ്ങൾ, രണ്ട് ധ്വജങ്ങൾ, രണ്ട് ശ്രീകോവിലുകളുമുണ്ട്. അതിൽ തെക്കുഭാഗത്ത് ശ്രീകൃഷ്ണനും വടക്ക് നരസിംഹവും ആണ് പ്രധാന മൂർത്തികൾ. ഐതിഹ്യമനുസരിച്ച് ആദ്യം നരസിംഹ വിഗ്രഹം മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഒരിക്കലും ഒരു കൂട്ടം ആളുകൾ ഇവിടെ നദിയിലൂടെ ഒരു പെട്ടി ഒഴുകി നടക്കുന്നത് കാണുവാനിടയായി. അവർ ആ പെട്ടി കരയിലേക്ക് പിടിച്ചു കയറ്റാൻ ശ്രമിച്ചു. എന്നാൽ അവർക്കതിന് കഴിഞ്ഞില്ല. സമീപത്ത് താമസിച്ചിരുന്ന ബ്രാഹ്മണനായ വെളിയകോൾ നമ്പൂതിരിയെ ആളുകൾ വിവരമറിയിച്ചു. നമ്പൂതിരി വരികയും നമ്പൂതിരി കരയിലേക്ക് ഈ പെട്ടി പിടിച്ചു കയറ്റുകയും ചെയ്തു. അതിനുള്ളിൽ ഒരു കൃഷ്ണ വിഗ്രഹം അവർ കണ്ടു. അത് നമ്പൂതിരി വിഗ്രഹം തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി ഒരു പുണ്യസ്ഥലത്ത് പ്രതിഷ്ഠിക്കുകയും പൂജകൾ നടത്തുകയും ചെയ്തു. ഇത് ശക്തമായ വിഗ്രഹമാണെന്നും വീടിനുള്ളിൽ വയ്ക്കരുതെന്നും പിന്നീട് മനസ്സിലാക്കിയ അദ്ദേഹം അടുത്തുള്ള നരസിംഹ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി. അതിനടുത്തായി മറ്റൊരു ക്ഷേത്രം നിർമ്മിച്ച് അവിടെ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. അതുപോലെ തോട്ടമറ്റം നമ്പൂതിരി എന്ന മറ്റൊരു ബ്രാഹ്മണൻ തന്റെ വീട്ടിൽ വാമന വിഗ്രഹം വച്ച് പൂജിച്ചുകൊണ്ടിരുന്നു. തമ്പുരാൻ അവിടെ ഇരിക്കുന്നതിൽ സന്തോഷമില്ലെന്ന് പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലായി. അതിനാൽ അദ്ദേഹം വിഗ്രഹം നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ കൊണ്ടുപോയി മറ്റൊരു ക്ഷേത്രം നിർമ്മിച്ച ശേഷം അവിടെ പ്രതിഷ്ഠ നടത്തി. മരിച്ചുപോയ സന്ദീപിനി മഹർഷിയുടെ മകനെ മോചിപ്പിക്കാൻ കൃഷ്ണൻ തന്റെ വിശ്വരൂപം യമലോകത്ത് പ്രദർശിപ്പിച്ച ആ രൂപത്തിലാണ് കൃഷ്ണ വിഗ്രഹം. മരിച്ചുപോയ തങ്ങളുടെ പൂർവികരുടെ ആത്മാക്കളുടെ മോക്ഷത്തിനായി ആചാരങ്ങൾ അർപ്പിക്കാൻ ആളുകൾ ഇവിടെ ഒത്തുകൂടുന്നതിന്റെ കാരണം ഇതാണ്. അങ്ങനെ മഹാവിഷ്ണുവിന്റെ മൂന്ന് അവതാരങ്ങൾ ഒരേ വളപ്പിനുള്ളിൽ വന്നു.
ചുറ്റമ്പലത്തിനു പുറത്ത് ശാസ്താവിനും തെക്കുഭാഗത്തായി നാഗയക്ഷിയും ശ്രീകൃഷ്ണസ്വാമിയുടെ ശ്രീകോവിലിന് വെളിയിൽ തെക്ക് കിഴക്കായി സ്വാമിയാർ സമാധി സ്ഥാനവുമുണ്ട്. ക്ഷേത്രത്തിൽ ബ്രഹ്മകലശത്തിന് നെയ്യ് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ എന്ന പ്രത്യേകതയുണ്ട്. അതുപോലെ ഉദയാസ്തമന പൂജ പാടില്ല എന്നുമുണ്ട്. വച്ച് നമസ്കാരവും തൃക്കൈ വെണ്ണയും പാൽപ്പായസവും കാൽകഴുകിച്ചൂട്ടും പ്രധാന വഴിപാടുകൾ. പിതൃക്കൾക്കും രക്ഷസുകൾക്കും തിലഹവന നമസ്കാരാദി വഴിപാടുകൾ നടത്താനെത്തുന്ന ഭക്തരുമുണ്ട്. ഇന്നാട്ടുകാർ ഏതൊരു കാര്യം ചെയ്യുന്നതിനും മുൻപായി നമസ്കാരം വഴിപാടിന് നേർച്ച നേരുക പതിവാണ്. ചിങ്ങമാസത്തിലെ ചോതിക്ക് കൊടിയേറിയുള്ള വാമനമൂർത്തിയുടെ ഉത്സവം തിരുവോണ ആറാട്ടോട് കൂടെ അവസാനിക്കും. മണ്ഡലപൂജയ്ക്ക് പുറമെ ധനുമാസത്തിൽ വാമനമൂർത്തിക്ക് ദശാവതാര ചാർത്തലുണ്ട്. എല്ലാ മാസത്തിലെയും കറുത്തവാവ് പ്രധാനം. അതുപോലെ കർക്കിടകം, ഇടവം, കുംഭം, തുലാം മാസങ്ങളിലെ വാവുകളും. കുംഭമാസത്തിലാണ് ക്ഷേത്രത്തിലെ മഹോത്സവം. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിൽ ചോതിക്ക് കൊടിയേറ്റം. കൊടിയേറ്റിന് പിറ്റേ ദിവസം ലക്ഷദീപം തെളിയിക്കുന്ന ചടങ്ങുമുണ്ട്. ദീപാരാധനയോ പറയെടുപ്പോ ഇല്ല. അതുപോലെ ഉത്സവ ബലിയുമില്ല. ദേവനെ തിടമ്പിലേക്ക് ആവാഹിക്കാതെ പുറത്തേക്ക് എഴുന്നള്ളിക്കാനും പാടില്ല. വലിയ വിളക്ക് ദിവസത്തെ പൂജയ്ക്ക് വയ്ക്കുന്ന നിവേദ്യത്തിൽ ഒരു പങ്ക് അക്കരെ കൂട്ടക്കാർക്ക് നൽകും. അവരുടെ സമൂഹമാണ് പണ്ട് ഒഴുകി നടന്ന പെട്ടി കണ്ടുപിടിച്ചത്. അവർ ഈ നിവേദ്യച്ചോറ് ഉണക്കി സൂക്ഷിക്കുമെന്നും അത് ഉദരരോഗത്തിന് ഉത്തമ ഔഷധമാണെന്നും വിശ്വസിക്കുന്നു. തിരുവോണത്തിനുള്ള ആറാട്ടോടെ ഉത്സവം സമാപിക്കും.